പരസ്പരം അറിഞ്ഞും ബഹുമാനിച്ചും ഒക്കെ തന്നെയാണ്. നിങ്ങൾ ഇല്ലാതെയാക്കിയത് ഈ മഹത്തായ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ രീതികളെയാണ്. ഇത് CPM ഓർക്കുന്നില്ല. ഞാൻ ലളിതമായ ഒരു കാര്യം ചോദിക്കട്ടെ, മാണിസാറുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ ആകെ ചുരുക്കമെന്ന് ചോദിക്കട്ടെ. മാണി എന്ന് പറയുന്ന ധനകാര്യമന്ത്രി ആ 13-ാം തീയതി പാർലമെന്റ് അസംബ്ലിയിൽ വന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി ഉണ്ടാവില്ല, ഈ ഭരണം പോകും. പിന്നെ ഭരണത്തിൽ നിൽക്കാൻ അവകാശമില്ല ഈ ഗവൺമെന്റിന്. ഏത് ഗവൺമെന്റ്? രണ്ടുപേര് മൂത്രമൊഴിക്കാൻ പോയാൽ വീണു പോകും എന്ന് അച്യുതാനന്ദൻ പരിഹസിച്ച ഗവൺമെന്റ് അല്ല. അത് പരിഹസിക്കുമ്പോ അച്യുതാനന്ദന്റെ കൂടെ ഇരുന്ന് കൈയടിച്ചവർ ഇന്ന് ഇപ്പുറത്താണ്, UDFന്റെ കൂടെയാണ്. കൃത്യമായ ഭൂരിപക്ഷമുള്ള ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭക്ക് തുടരാൻ അവകാശമുണ്ടോ? ഇതാ ചോദ്യം. മാണിയുടെ വിഷയം അവിടെ നിൽക്കട്ടെ, മാണിയുടെ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് തുടരാൻ അവകാശമുണ്ടോ? അപ്പോൾ ഈ അഴിമതി കാട്ടി എന്ന ഒരു ആരോപണം വന്നാൽ പ്രതിപക്ഷം സമരം ചെയ്യണ്ടേ എന്നല്ലേ ചോദ്യം. ചെയ്യാം, സമരം ചെയ്യാം. ചെയ്തല്ലോ നിങ്ങൾ. നിങ്ങൾ എന്താ പറഞ്ഞത്? ചോരപ്പുഴ ഒഴുകും തിരുവനന്തപുരത്ത്. ആര് പറഞ്ഞു? പാർട്ടി സെക്രട്ടറി പറഞ്ഞു ചോരപ്പുഴ ഒഴുകും. തെരഞ്ഞെടുപ്പിന്റെ എന്താണ് ബഡ്ജറ്റിന്റെ തലേ ദിവസം മാണി സാറ് നിയമസഭയുടെ അകത്ത് വന്ന് പാർത്തു. മാണി സാറ് പറഞ്ഞു, എന്റെ റൈറ്റാണ്, എനിക്ക് ചില രീതികളൊക്കെ ഉണ്ട്, രാവിലെ എനിക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം, എന്റെ വീട്ടിൽ നിന്നിറങ്ങണം, അതെന്റെ അവകാശമാണ്. അതിന് സംരക്ഷണം തരാൻ സഖാവ് ബഹുമാനായ ഉമ്മൻചാണ്ടിക്ക് രമേശ് ചെന്നിത്തലക്ക് ബാധ്യതയുണ്ട്. മാണി സാറും തമ്മിൽ സംസാരിച്ചു, ഗവൺമെന്റ് അദ്ദേഹവുമായി സംസാരിച്ചു. മാണി സാറ് അത് അദ്ദേഹത്തിന്റെ നിർബന്ധ ബുദ്ധികൾക്ക് വിട്ടുവീഴ്ച വരുത്തി. തലേ ദിവസം അസംബ്ലിയിൽ വന്നു പാർത്തു. ഞങ്ങൾ MLA കോട്ടയത്തിൽ നിന്ന് നടന്നു വന്നാൽ ഞങ്ങൾക്ക് അസംബ്ലി ഹാളിലെത്താം. ഇതാ മുനീർ സാഹിബ് ഇവിടെ ഉണ്ട്. ആ സഭക്കകത്ത് കടന്നു തുടങ്ങി, നിയമസഭക്കകത്ത്. NDF ചോദിച്ചു അത്രേ, നിയമസഭയിൽ കിടക്കാനൊക്കെ സ്ഥലമുണ്ടോ? ഇതാരും കണ്ടിട്ടില്ലല്ലോ. കാട്ടുകോഴിക്കുന്നത് ശങ്കരൻ ഇവരെന്ത് നിയമസഭയും പാർലമെന്റും. നിങ്ങളെ പുറത്തുള്ള പാർലമെന്റാണല്ലോ. മുനീർ സാഹിബ് പറഞ്ഞ വാട്സാപ്പിലുള്ള പാർലമെന്റ് ആണല്ലോ. അവിടെ ഒന്നുമില്ല സഹോദരന്മാരെ, കട്ടിലൊക്കെ അഡീഷണൽ കൊണ്ടുവന്ന് ഞങ്ങളൊക്കെ നിലത്ത് വിരിച്ച് കിടക്കും. ഞാൻ എന്താ സ്ഥലമൊക്കെ നിലത്ത് വിരിച്ച് കിടക്കും.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ സമരം പ്രാഥമികമായി ജയിച്ചു. ജനാധിപത്യത്തിലൊരു സമരം ജയിക്കുക, ജയിച്ചോട്ടെ. എന്താണ് നിങ്ങൾക്ക് പറയാം? ഞങ്ങൾ സമര പ്രഖ്യാപനം നടത്തിയപ്പോ മാണി സാറ് ഓടി ഓടിച്ചു സഭയിൽ തലേ ദിവസം തങ്ങി ഞങ്ങൾ ജയിച്ചു. അങ്ങനെയൊക്കെ ജനാധിപത്യത്തിൽ ജയിക്കും, അതിനപ്പുറം ജയിക്കാൻ കഴിയില്ല. ഞങ്ങൾ കരുതി എന്താ അറിയോ നിങ്ങള്? ഫ്രണ്ട് റോയിൽ നിന്ന് മാണി സാറ് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോ നിങ്ങൾ പാഞ്ഞു വന്ന് മാണി സാറ് കയ്യിൽ നിന്ന് ബഡ്ജറ്റ് വലിച്ചു കീറും. അതുകൊണ്ട് ബഡ്ജറ്റിന്റെ മൂന്നാല് കോപ്പി ഞങ്ങൾ വേറെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞു. ഗവൺമെന്റ് തീരുമാനിച്ചു, മാറ്റിവെച്ചു. കാരണം നിങ്ങൾക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ട് ഒരറ്റം വരെ. ഞങ്ങൾ പ്രതീക്ഷിച്ചു അത്. നിങ്ങൾ എന്നാൽ ചെയ്തത് എന്താണ്? മാണി സാർ എവിടുന്നാ വരുന്നത് നിങ്ങൾ നോക്കിയോ? മാണി സാർ എങ്ങോട്ടാ പോയതെന്ന് നിങ്ങൾ നോക്കിയോ? ജനാധിപത്യ രീതിക്കനുസരിച്ച് സ്പീക്കർ തന്റെ ഡയസിൽ വന്നിരുന്ന് മാണി സാറെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ വിളിക്കണം. നിങ്ങൾ ചെയ്തത് സ്പീക്കർ ഡയസിൽ വരുന്നതിനെ തടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യ പ്രക്രിയയിൽ ഞാൻ ഈ പറഞ്ഞ ഒരു ഗിവ് ആൻഡ് ടേക്ക്, കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഒരു ബഹുമാനത്തെ നിങ്ങൾ തകർത്തു. അതിനനുവദിച്ചില്ല നിങ്ങള്, അതിനനുവദിച്ചില്ല. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഖാക്കളോട് ചോദിക്കട്ടെ, നിങ്ങൾ അവിടെ തകർത്തെറിഞ്ഞ കസേരയുണ്ടല്ലോ, സോമനാഥ് ചാറ്റർജി. സോമനാഥ് ചാറ്റർജി ഇന്ത്യയിലെ സ്പീക്കറായി, CPM നേതാവ്. കോൺഗ്രസിനെ പിന്തുണ പിൻവലിച്ചുകൊണ്ട് സോമനാഥ് ചാറ്റർജി പറഞ്ഞു, എന്താണ് പിൻവലിച്ചുകൊണ്ട് ഇടതുപക്ഷം പിന്തുണ പിൻവലിച്ചു പോയി. ആ സമയത്ത് പ്രകാശ് കാരാട്ട് സോമനാഥ് ചാറ്റർജിയോട് പറഞ്ഞു, നിങ്ങൾ സ്പീക്കർ സ്ഥാനം രാജിവെക്കണം. ഇന്ത്യൻ ജനാധിപത്യത്തിൽ തങ്കലിപികൾ കൊണ്ട് എഴുതി വെക്കേണ്ട ഒരു മറുപടിയാണ് സോമനാഥ് ചാറ്റർജി പറഞ്ഞത്. എന്താ അറിയോ സോമനാഥ് ചാറ്റർജി പറഞ്ഞത്? നിങ്ങൾ വഹിച്ച പദവിയുണ്ടല്ലോ, UPA അംഗത്വം, അത് രാഷ്ട്രീയമാണ്. ഞാനിരിക്കുന്ന പദവി ഭരണഘടനാ പദവിയാണ്, ഭരണഘടനാ പദവിയാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയമായ തീരുമാനത്തിന്റെ പേരിൽ രാജിവെച്ച് പോകാം, ഞാൻ പോവില്ല. എന്റെ സഖാക്കളെ, ഈ സ്പീക്കറുടെ പദവി എന്ന് പറയുന്നത് പരസ്പരം ബഹുമാനിക്കേണ്ടുന്ന, ആദരിക്കേണ്ടുന്ന ജനാധിപത്യത്തെ സമ്മോഹനമാക്കുന്ന ഒരു രീതിയാണ്. അതിനെയാണ് എന്തൊക്കെ പരാക്രമങ്ങളാണ് ആ ജമീല പ്രകാശം അവിടെ നിന്നിട്ട് ഞാൻ മുഖ്യമന്ത്രിയുടെ അടുത്തായിരുന്ന സമയത്തുണ്ടായിരുന്നത്. ഇവര് വന്നിട്ട് പറയുന്ന തെറി കേട്ടിട്ട് ഓടി ഒളിച്ചതാണ്. അങ്ങനെ വന്ന് വനിത ഉദ്യോഗസ്ഥപ്പെട്ടതാണ്. ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട് ഞാൻ പറയട്ടെ, ആ വർത്താനം കേട്ടപ്പോ ഞാൻ വിചാരിച്ചു കൊല മാത്രമേ ഉള്ളൂ. പിന്നെ ശിവദാസൻ നടക്കുന്നത് ഇത് കടിക്കുകയും ചെയ്യുന്നു മനസ്സിലായത്. കൊലക്ക് മാത്രമല്ല കടിക്കുകയും ചെയ്തു. പെണ്ണുങ്ങളാണ്.
എന്നിട്ട് അച്യുതാനന്ദൻ പറഞ്ഞത് ലൈംഗിക ചൂഷണം നടന്നതാണ്. നിങ്ങൾ സഭയിൽ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഈ ലൈംഗിക ചൂഷണത്തിന്റെ ആളുകളെ ഒന്ന് കാണണം. ഞാൻ പറയുന്നത്, അന്ന് ഞാൻ പോയപ്പോ ഈ ലൈംഗികത എന്താണെന്ന് പരിശോധിക്കാൻ ശ്രമിച്ചു. അതിലെനിക്ക് രസകരമായി തോന്നിയ ഒരു അല്ലെങ്കിൽ ശ്രദ്ധേയമായ ഒരു കൺസെപ്റ്റ് ഇസ്ലാമികമായിട്ടുള്ളത് എന്താ നിങ്ങൾ കണ്ണുകൊണ്ട് വ്യഭിചാരമുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൃദയം കൊണ്ടുണ്ട്, നാവ് കൊണ്ടുണ്ട്. നിങ്ങളുടെ ഹെൽത്തി പ്രസൻസ് വേണ്ട, കണ്ണുകൊണ്ടുണ്ട്. ചിലർക്ക് കാണുമ്പോൾ, ചിലർക്ക് സംസാരിക്കുമ്പോൾ. സഖാവ് അച്യുതാനന്ദന് ഇതിൽ ഏത് രോഗമാണെന്ന് എനിക്കറിയില്ല എന്നതാണ്. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ലൈംഗികത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തോ ആത്മനിർമ്മിതി കൊള്ളുന്നതായിരിക്കാം. എന്റെ സഖാക്കളെ, നിങ്ങളെ അസംബ്ലിക്കകത്ത് നമ്മളുടെ എന്താണ് കുഞ്ഞമ്മദ് മാഷില്ലേ, അതേ മാഷ് ഇവിടെ കുഞ്ഞമ്മദ് മാഷ്. ഞാൻ വിചാരിച്ചു ഇയാൾ ഏത് മാഷാണ്. പിന്നെ മനസ്സിലായി പാർട്ടി ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്ന മാഷാണ്. പിന്നെ കല്ലുണ്ടാവും പാർട്ടി ക്ലാസ് കമ്പ്യൂട്ടർ കാണുമ്പോൾ ദേഷ്യം പിടിക്കാം. ഒരു കണക്കുണ്ട്, കമ്പ്യൂട്ടർ ഒരു ഭയങ്കര ദേഷ്യം. എടോ സഖാക്കളെ, ഇത് ഉപയോഗിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല, നിങ്ങളൊന്ന് കുറച്ചു നേരം പഠിച്ചാൽ മതി. നിങ്ങളിത് വലിച്ചെറിയില്ല. ആദ്യം മോണിറ്റർ വലിച്ചെറിഞ്ഞു, മോണിറ്റർ രണ്ട് കീബോർഡ്, മോണിറ്റർ എടുക്കുന്ന കീബോർഡോ ഞങ്ങൾക്കെന്ത് കമ്പ്യൂട്ടർ അത് വലിച്ചെറിയാം. നിങ്ങളുടെ നാട്ടുകാരനായ നമ്മളുടെ സുഹൃത്ത് താമസിച്ച ഭയങ്കര വിവരമുള്ള ആദർശനിഷ്ഠയുള്ള സംസ്കാര ഉണർന്നായിട്ടുള്ള ആളുണ്ടല്ലോ. നിങ്ങള് ഇയാള് തൊട്ടടുത്ത് ഒരു മാന്യനുണ്ടായിരുന്നു. അത് നിങ്ങൾ റിവൈൻഡ് ചെയ്ത് കാണണം. ആ കസേര മറിച്ചു വന്ന സീന് റിവൈൻഡ് ചെയ്ത് കാണുക. അവിടെ തൊട്ടടുത്ത് ശ്രീരാമകൃഷ്ണനുണ്ട്. ഞാൻ ബഹുമാനിക്കുന്നു ശ്രീരാമകൃഷ്ണനെ. അയാൾ ആ കസേരയിൽ തൊടുന്നില്ല. അയാൾ മാനിച്ച് ഇത്തിരി മര്യാദയോടെ മാറി നിൽക്കുകയാണ്, ഇത്തിരി മാറിക്കുകയാണ്. ഒറ്റ കാരണമേ ഉള്ളൂ, നല്ല തറവാട്ട് പുറമനാണ്. അതിന്റെ ഗുണം കാണുമല്ലോ, അതിന്റെ ഗുണം കാണുമല്ലോ. നിങ്ങൾ മറിച്ചിട്ട സ്പീക്കറുടെ കസേരയുണ്ടല്ലോ, ഇവനൊക്കെ പഠിപ്പിക്കുന്നെങ്കിൽ കുട്ടികളെ സൂക്ഷിച്ചു. മല്ലാത്ത നിന്ന് മൂത്രമൊഴിച്ച കുട്ടികൾ നടന്ന് മൂത്രമൊഴിക്കും. ഇവനൊക്കെ കീഴിപ്പോയാൽ വലിയ CPM-ന് അങ്ങനത്തെ കിട്ടാൻ ഉടുത്ത കഴിച്ചിട്ട് കൊള്ളാൻ പറഞ്ഞാലും തുള്ളാൻ മടിയില്ലാത്ത ഇത്തരം അധികാരമോഹികളെ എന്ത് പേര് ചൊല്ലിയാണോ വിളിക്കേണ്ടത്? എന്ത് പേര് ചൊല്ലിയാണ്? നിങ്ങൾ എന്താ കരുതിയത്? മലപ്പുറം ജില്ലയിലെ CPM-ന് ഒരു അധികാരം കിട്ടിയാൽ അത് തനിക്ക് കിട്ടുമെന്ന് കരുതിയിട്ട് കാത്തിരിക്കണമെങ്കിൽ അപ്പുറത്ത് തറവാടിയായിട്ട് ശ്രീരാമകൃഷ്ണനുണ്ട്, അറിയോ നിങ്ങളെ? അവിടെ പോകുന്നുള്ളത് കൊണ്ട് നാറിത്തരം കാണിച്ചിട്ട് പിണറായിയുടെയും പൊടിയടിയുടെയും കയ്യടി വാങ്ങാൻ ശ്രമിക്കുന്ന ഈ വില കുറഞ്ഞ രാഷ്ട്രീയം ഉണ്ടല്ലോ, അത് ഞങ്ങളല്ല, CPM-നകത്തുള്ളവർ തന്നെ നേരിടുമെന്ന് ഉറപ്പാണ്. കുറെ ആളുകൾ EP ജയരാജന്റെ നിലവാരത്തേക്കൊക്കെ നിങ്ങൾ പോയാൽ എന്റെ സഹോദരന്മാര്, അതേതാ സാധനം കണ്ടാൽ തന്നെ അറിയില്ലേ? ആ ജാതിന്റെ കൂട്ടത്തിലൊക്കെ ഒരു കോളേജിൽ പഠിപ്പിക്കാൻ പോണ ഒരുത്തൻ പോണെന്ന് പറഞ്ഞാൽ ഇവന്റെ ഒക്കെ സംസ്കാരം എന്താണ്, ഇവന്റെ രീതി എന്താണ്? നിങ്ങളത് പരിശോധിക്കണം. പിന്നെ ഇവരുടെ ധീര വീര ശൂര പരാക്രമ ഞങ്ങളെ നേരിടാൻ ശിവൻകുട്ടി ഭയങ്കര സംഭവമാണ്. ഡെസ്കിന്റെ മുകളിൽ കയറി താഴോട്ട് നോക്കിയപ്പോ തലയിട്ടുണ്ട് ധൈര്യത്തിന്റെ ഉക്കൈ. ഡെസ്കിന്റെ മുകളിൽ കയറി നോക്കി താഴോട്ട് നോക്കുമ്പോ തലയിട്ടണ ഈ ജാതി പോയത്തക്കാരെ പിടിച്ചതാണോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കഴിക്കാൻ പറ്റുന്നത്? നിങ്ങള് ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങൾ അവിടെ ഇങ്ങനെ ഈ കസേരയും കുന്തം കുറച്ചുകൂടെ മറിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ ഞങ്ങൾ കുറച്ച് പേര് ഇപ്പുറത്തുണ്ടല്ലോ, ഒന്ന് വന്നുകൂടായിരുന്നു നിങ്ങൾക്ക്? അപ്പൊ നിങ്ങൾക്ക് വന്നുകൂടായിരുന്നോ? ഞങ്ങളോട് പറഞ്ഞെന്താ നിങ്ങള് കുഞ്ഞാലി സാഹിബൊക്കെ പറഞ്ഞു ദേഹത്തിന്റെ അപ്പുറം പോകണ്ട, അപ്പുറം പോകണ്ടവൻ ഇപ്പുറം ചെയ്ത് നിങ്ങൾ വിവരം അറിയുന്നു. നേതാക്കന്മാര് പറഞ്ഞത് അപ്പുറത്തില്ല, അതുകൊണ്ട് കസേരക്ക് ജീവനില്ലല്ലോ. ധീരവീര ശൂര പരാക്രമി കസേര മാറ്റിയത് എടോ ജീവനുള്ള ഞങ്ങളുണ്ടായിരുന്നല്ലോ അവിടെ. അങ്ങോട്ട് പോയാൽ നിങ്ങൾ അവിടെ വരാൻ ധൈര്യം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. കുറെ ആളുകളെ കയറിയിട്ട് ഞാന് നിയമസഭയില് അവിടെ ഞങ്ങള് മാണിസാറുടെ മുമ്പിൽ നിന്ന് ആർക്കുവിളിയുടെ രൂപത്തിലുള്ള ഒരു സീന് പുറത്തു വന്നു. ഞാൻ എന്റെ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ ആഴ്ച പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, എന്നോട് പലരും പറഞ്ഞത് ഭയങ്കര സംഭവമായിരുന്നാണ്. പക്ഷെ ഞാൻ എനിക്ക് വോട്ട് ചെയ്ത ജനങ്ങളോട് ഞാൻ മാപ്പ് ചോദിച്ചു. ഒരുപക്ഷേ മാണിസാറെ ബഡ്ജറ്റ് അവതരിപ്പിക്കില്ല എന്ന് നിങ്ങൾ വെല്ലുവിളിച്ചപ്പോ മാണിസാറ് അവിടെ വന്ന് അവതരിപ്പിക്കുന്നത് കണ്ടപ്പോഴുണ്ടായ ഒരു യുവത്വത്തിന്റെ തിളപ്പ് കൊണ്ടായിരിക്കാം ഞാൻ നിയമസഭയുടെ നിന്ന് മുദ്രാവാക്യം വിളിച്ചത്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് വോട്ട് ചെയ്ത ഒരാളും ആഗ്രഹിക്കുന്നതല്ലാതെ. സമദാനിക്ക് വോട്ട് ചെയ്ത നിങ്ങള്, ഷംസുവിന് രണ്ടത്താനിക്ക് വോട്ട് ചെയ്ത നിങ്ങള്, ബഹുമാന്യനായ മുനീർ സാഹിബിന് വോട്ട് ചെയ്ത ജനങ്ങൾ ആഗ്രഹിക്കണില്ലാതെ. ഏതാണ് നിയമസഭ അറിയാമത്? രാവിലെ വീട്ടിന്റെ മുമ്പിൽ വരുന്ന നിങ്ങളുടെ പാൽക്കുപ്പിയുണ്ടല്ലോ, പാലിന്റെ കവറ്, അതിന്റെ വില നിശ്ചയിക്കുന്നത് ആ സഭാകത്തിൽ നിന്നാണ്. നിങ്ങൾ വായിക്കുന്ന പേപ്പർ ഇന്ന് രാവിലെ നിങ്ങളൊക്കെ ജാഥക്ക് വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടവരല്ലേ? നമ്മളെല്ലാം കേരളത്തിൽ ഇന്നത്തെ ദിവസം 1 ലക്ഷത്തോളം വരുന്ന ആളുകൾ സ്വന്തം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിൽ പോകാൻ കഴിയാത്തവരുണ്ടെന്ന് ഇതാ മുനീർ സാഹിബിന്റെ സോഷ്യൽ സെക്രട്ടറിയുടെ കണക്കാണ്. അവർ ആകാശത്തേക്ക് കണ്ണുനട്ട് കാത്തിരിക്കുന്നത് ഒരു പെൻഷൻ കിട്ടാനാണ്. എന്റെ ഓഫീസിന്റെ താഴെ വന്ന് കരഞ്ഞ ഒരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ മറക്കൂല. ഞാൻ അങ്ങനെയാണ് എന്റെ മണ്ഡലത്തിലെ ആശ്രമ പദ്ധതി തുടങ്ങുന്നത്. എന്നോട് പറഞ്ഞു, സാർ എന്റെ പെൻഷൻ കുടുങ്ങി മുടങ്ങിയിട്ട് കുറെ ദിവസമായി, സാർ ഒന്ന് സഹായിക്കണം. ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ പേപ്പർ മുഷിഞ്ഞ് തുടങ്ങിയ പേപ്പർ ഞാൻ വാങ്ങിയിട്ട് ചോദിച്ചു, എത്ര റുപ്യാണ്? 300 റുപ്യാണ് ഒരു മാസം. ഒരു മാസം ഇന്നത് കൂട്ടി മാസം 300 രൂപ കിട്ടുന്നത് കാത്തു കഴിയുന്ന പതിനായിരങ്ങളുണ്ട് നമ്മുടെ നാട്ടില്. അവരുടേതായി ബഡ്ജറ്റ്, അവരുടേതായി ബഡ്ജറ്റ്.
നിങ്ങൾ വലിച്ചു കീറി നശിപ്പിച്ച ഈ ബഡ്ജറ്റ് ഉണ്ടല്ലോ, അതിന് കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ സഭയിൽ പറയണോ? ആ സഭയെ അടിച്ചു പൊളിക്കലല്ല. ആ നിയമസഭയിൽ പോകേണ്ട ഞാൻ അവിടെ ഇരുന്ന് ആ എന്നെ എനിക്ക് നിശ്ചയിച്ച സീറ്റിനകത്തിരുന്ന് എനിക്ക് നൽകിയ ജനാധിപത്യ അവകാശം വെച്ച് സംസാരിക്കേണ്ട ഞാൻ ആവേശത്തിൽ എഴുന്നേറ്റ് നിന്നത് പോലും തെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് വോട്ട് ചെയ്തവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കത് വിഷമമുണ്ടാക്കിയെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ എന്റെ സഹപ്രവർത്തകന്മാരോട് പറയുന്നു. നിങ്ങളെ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റായ ഞാൻ, യൂത്ത് ലീഗിന്റെ സെക്രട്ടറിയായ ഷംസു, ഞങ്ങൾ ഈ യൂത്ത് ലീഗിന്റെ ഭാരവാഹികളായ രണ്ടത്താണിയാവട്ടെ, മുനീർ സാഹിബ് ആവട്ടെ, ഞങ്ങളിലൊക്കെ നിങ്ങൾ കാണിച്ച വിശ്വാസമുണ്ടല്ലോ, നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസം ഞങ്ങൾക്ക് അഹങ്കരിക്കാനുള്ളതല്ല, ആ വിശ്വാസം ഞങ്ങൾക്ക് അന്യായം കാണിക്കാനുള്ളതല്ല. ആ വിശ്വാസം നിങ്ങൾ മാത്രമല്ല, പാവങ്ങള് മുദ്രാവാക്യമല്ലാതെ മറ്റൊന്നും പാർട്ടികൾക്ക് വേണ്ടി അങ്ങട്ടല്ലാതെ തിരിച്ചൊന്നും ആഗ്രഹിക്കാത്ത പാവങ്ങള്, അവരാണ് ഞങ്ങളെ MLA-മാരും മന്ത്രിമാരൊക്കെ ആക്കുന്നത്. ആ സഭയുടെ അകത്ത് പോയിട്ടാണോ ഈ വൃത്തികേട് നിങ്ങൾ കാണിച്ചത്? ഈ തോന്നിവാസങ്ങൾ നിങ്ങൾ കാണിച്ചത് ആരെ തൃപ്തിപ്പെടുത്താൻ? ആർക്ക് വേണ്ടി? നിങ്ങൾ പറ, ആർക്ക് വേണ്ടി? ഞാൻ നിയമസഭയുടെ അകത്തേക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി കാലെടുത്ത് വെക്കുമ്പോ എന്റെ മനസ്സിൽ സൂര്യതേജസ്സോടുകൂടി ഞാൻ കണ്ട കുറെ ആളുകളുണ്ട്. അൽഹംദുലില്ലാ എന്ന് ഞാൻ പറഞ്ഞത് ഒരു MLA ആയതിനു വേണ്ടി മാത്രമല്ല, എന്റെ അഭിവന്ദ്യനായ സ്വീകരിച്ചിരുന്ന നിയമസഭയാണത്. അഭിവന്ദ്യനായ സീതി സാഹിബിരുന്ന കസേരയാണ് അവിടെ. എത്ര മഹാന്മാർ, TM Sankaran നമ്പൂതിരിപ്പാടിനെ പോലെ, എത്ര മഹാന്മാർ ആർ ശങ്കരനെ പോലെ. എനിക്ക് നിയമസഭ എന്ന് പറഞ്ഞാൽ ഓർമ്മ വരിക സിഎസിനെയാണ്, സീതി സാഹിബിനെയാണ്, ആർ ശങ്കരനെയാണ്, EMSനെയാണ്. ഇനി നിയമസഭ എന്ന് പറഞ്ഞാൽ ആരെയാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്? മുണ്ടും മടക്കി കുത്തിയ ശിവൻകുട്ടിയെ, തെറി വിളിക്കുന്ന ലതികയെ, കടിക്കുന്ന ജമീലയെ, അല്ലേ? കസേര മറിച്ചിട്ട നിങ്ങളുടെ അനുഭവം അവമാനപ്പെടാൻ സാധിക്കുന്ന വിഷയമുണ്ട്. പാപം യൂത്ത് ലീഗിന്റെ മുൻ പ്രസിഡന്റൂടെ ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാന പൂരിതമായ നാട്, കേരളമെന്നു കേട്ടാലോ സ്തുതിക്കണം തോര നമുക്ക് ഞരമ്പുകളിലെന്നാണ്. അപമാനിതമാകുന്ന സന്ദർഭങ്ങളുണ്ടാക്കിയത് നിങ്ങളാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട യൂത്ത് ലീഗുകാരോട് പറയട്ടെ, ഇതൊരു ഉത്തരവാദിത്വമാണ്, രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്.
മതങ്ങളെന്ന് പറയുന്നത് മനുഷ്യർക്ക് വേണ്ടി ഉണ്ടായതാണ്. മൻ എന്ന പദത്തിൽ നിന്നാണ് മതമുണ്ടായത്. മൻ മനസ്സല്ല, മനസ്സിലാണ് മതം ഉണ്ടാവേണ്ടത്. ഹിന്ദുവിന്റെ മനസ്സില്, ക്രിസ്ത്യാനിയുടെ മനസ്സില്, മുസൽമാന്റെ മനസ്സില്. 9-ാം നൂറ്റാണ്ടിലെ കവി സയ്യിദ്ന അലി ബദാം മരത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ബദാം മരത്തിന്റെ ചുവട്ടിൽ പോയിട്ട് ബദാം മരത്തോട് ചോദിച്ചു, ബദാം മരമേ, നീ എനിക്ക് എന്റെ ദൈവത്തെ ഒന്ന് കാണിച്ചു തരുക. പെട്ടെന്ന് ബദാം മരത്തിന് ഒരു വിറയലുണ്ടായി എന്നാണ്. രണ്ടാമത് വീണ്ടും ചോദിച്ചു, ബദാം മരമേ, നീ എനിക്കെന്റെ ദൈവത്തെ ഒന്ന് കാണിച്ചു തരുക. പെട്ടെന്ന് ബദാം മരത്തിന് ഇലകൾ ഇങ്ങനെ വന്നു എന്നാണ്. വീണ്ടും ചോദിച്ചു, ബദാം മരമേ, നീ എനിക്കെന്റെ ദൈവത്തെ ഒന്ന് കാണിച്ചു തരുമോ? പെട്ടെന്ന് ബദാം മരത്തിൽ പൂക്കളും കായ്കളും ഉണ്ടായി എന്നാണ്. ദൈവം മനോഹരമായ ഒരു ചിന്തയാണ്. ദൈവം പുഷ്കലമായ ഒരു ഓർമ്മയാണ്. ദൈവം ഹൃദയഹാനിയായ ഒരു വികാരമാണ്. ദൈവം സന്തോഷം നിറയ്ക്കുന്ന ഒരു അനുഭവമാണ്. 20-ാം നൂറ്റാണ്ടിൽ ഒരു കവി പോയിട്ട് പൂത്തുറഞ്ഞു നിൽക്കുന്ന മരത്തോട്, ദൈവമേ, മരമേ, നീ എനിക്കെന്റെ ദൈവത്തെ കാണിച്ചു തരുമോ ചോദിച്ചാൽ മരം പേടിച്ച് കരിഞ്ഞൊടുങ്ങി പോകും. ദൈവത്തിന്റെ പേരിൽ ആളെ കൊല്ലുന്നത്, ദൈവത്തിന്റെ പേരിലെ കലാപം ഉണ്ടാക്കുന്നത്, ദൈവത്തിന്റെ പേരിലെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്, മതത്തെ ഉപയോഗിച്ച് മതത്തിന്റെ പേരിൽ മനുഷ്യനെ തല്ലിട്ട് വർഗീയത ഉണ്ടാക്കുന്നവർക്കെതിരെ പുതുബോധത്തെ ഉയർത്താൻ. വർഗീയത എന്നാൽ മതം മാത്രമല്ല, പാവപ്പെട്ട വർഗവും ഉപരിവർഗവും സമ്പന്ന വർഗവും ഇവരെ തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്ന മോദിമാരെ, വർഗീയവാദികളെ, ഭീകരവാദികളെ ചെറുക്കാൻ കഴിയുന്ന ആർജവമാണ് ഈ ജാഥയിൽ നിന്നുണ്ടാവേണ്ടത്.